Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ശ്രുതി ഉറക്കത്തിൽ ചാടി എഴുന്നേറ്റു. അപ്പൊ എന്ത് പറ്റിയെന്ന് ചോദിച്ചു പ്രീതി. ഒന്നും മിണ്ടാനില്ല, ഒരു ഞെട്ടലോട് കൂടി നമ്മുടെ ശ്രുതിക്ക് ഒരു വല്ലായ്മ ഉണ്ടെന്നുള്ള കാര്യം പ്രീതിക്ക് മനസ്സിലായി. പ്രീതി അന്നേരം ആ അശ്വിൻ സയറാം നിന്നെ വല്ലാണ്ട് ദ്രോഹിക്കുന്നുണ്ടല്ലേ എന്ന് ശ്രുതിയോട് പ്രീതി ചോദിക്കുക. അയാള് എത്രക്കാരനാണെന്ന് അറിഞ്ഞു വെച്ചിട്ടും നിന്നെ അയാളുടെ ഓഫീസിലേക്ക് ജോലിക്ക് കയറാൻ സമ്മതിച്ച ഞാനാ തെറ്റുകാരി എന്നൊക്കെ പറഞ്ഞ് ചേച്ചി ഇങ്ങനെ അനുജത്തിയോട് പറയുക. അതൊരിക്കലും വേണ്ടുന്ന ഒരു ജോലി ആയിരുന്നില്ലെന്നും മോളൊരു കാര്യം ചെയ്യുക, ഇപ്പൊ തന്നെ അയാളെ വിളിച്ച് മോൾ ആ ജോലിക്ക് വരുന്നില്ല എന്നും പറ. പിന്നെ ഇവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ നമുക്ക് വിളിച്ച് തുറന്നു പറയാം, വീട്ടിലോട്ട് വിളിക്കാന്നൊക്കെ പറഞ്ഞപ്പോ അയ്യോ വേണ്ട വേണ്ട ചേച്ചി, അതൊന്നും വേണ്ട. നടന്നതൊക്കെ അറിയുമ്പോ അച്ഛയ്ക്കും അമ്മയ്ക്കും ഭയങ്കര വിഷമാവും എന്നുള്ള കാര്യം ശ്രുതി പറയുക. എന്തിനാ വെറുതെ നമ്മളായിട്ട് അവരെ വിഷമിപ്പിക്കുന്നതെന്ന് ചോദിച്ചപ്പോ പിന്നെ പിന്നെ ഇതിനൊരു അവസാനം വേണ്ടേന്ന് പ്രീതി ചോദിച്ചു. എന്തായാലും നീ അയാളുടെ ഓഫീസിൽ ഇനി ജോലിക്ക് പോണില്ല. ഛേ, അയാളൊരു നല്ല മനുഷ്യനല്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ജോലിക്ക് പോവാതിരുന്ന അയാളുമായിട്ടുള്ള കോൺട്രാക്ട് എന്നൊക്കെ ശ്രുതി പറഞ്ഞപ്പോ മിണ്ടി പോകരുത്, അയാളും അയാളുടെ ഒരു കോൺട്രാക്റ്റും, നിനക്കെന്താ കാര്യം പറഞ്ഞ് മനസ്സിലാവില്ലെന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു പ്രീതി. എന്ത് കോൺട്രാക്ട് സൈൻ ചെയ്താലും ഇനി നീ അയാളുടെ ഓഫീസിൽ നാളെ മുതൽ പോകുന്നില്ല, അതെന്റെ തീരുമാനമാ, പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞ് ചേച്ചി അനുജത്തിയെ പേടിപ്പിക്കുന്നു. എന്നിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുക. ശ്രുതി ആണെന്നുണ്ടെങ്കിൽ ചേച്ചിയെ പറഞ്ഞു മെരുക്കിയെടുക്കാനൊക്കെ ആയിട്ട് നോക്കുന്നുണ്ട്. പാവം ശ്രുതിക്ക് പേടിയാട്ടോ. അപ്പോ മോളെ എന്താണെന്നറിയില്ല, ചേച്ചിക്ക് ഭയങ്കര പേടിയാ, നിന്നെ ഇനി അങ്ങോട്ടേക്ക് വിടാൻ ചേച്ചിയുടെ മനസ്സ് അനുവദിക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയണു. ഉം ശരിയാ, ഈ ദേഷ്യം ചേച്ചിക്ക് ഒട്ടും ചേരണില്ല കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ ആഹാ എന്നിട്ട് അറിഞ്ഞു വെച്ചിട്ടാണോ നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കുന്നതെന്ന് പ്രീതി അന്നേരം ചോദിച്ചു ശ്രുതിയോട്. ചേച്ചി ഇനി എന്നെ വഴക്ക് പറയരുത്, എൻ്റെ ചേച്ചി പറയുന്നത് ഞാൻ കേട്ടോളാം കേട്ടോ എന്ന് പറഞ്ഞു ശ്രുതി എന്നിട്ട് ചേച്ചിയുടെ തോളത്ത് ഇങ്ങനെ കിടക്കുന്നു. ചേച്ചിയാണെന്നുണ്ടെങ്കിൽ അനുജത്തിയെ തോളിൽ കിടത്തി ഇങ്ങനെ ആലോചിക്കുക. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അമ്മായി രാവിലെ തന്നെ ഫോണിൽ വിളിച്ച് വീട്ടിലോട്ട് വിളിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പൊ അവളുടെ കയ്യിൽ ഫോൺ കൊടുക്കാൻ അമ്മ പറഞ്ഞപ്പോ എന്ന് കരുതി ഞാൻ പറഞ്ഞല്ലോ പ്രമീളെ, ഞങ്ങളാകെ പേടിച്ചു പോയി, പിന്നെ നീ ഇനി അതൊന്നും വിഷയമാക്കാൻ പോകണ്ട. പിന്നെ നമ്മുടെ ശ്യാമിന്റെ കാര്യം പറഞ്ഞു. അപ്പൊ ശ്യാം ഇവിടെ ഉള്ളത് കൊണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അയാളൊരു നല്ല മനുഷ്യനാണ് തുടങ്ങിയ കാര്യമൊക്കെ നമ്മളുടെ ഭാഗ്യത്തിനാ അയാളിവിടെ താമസിപ്പിക്കാൻ എനിക്ക് തോന്നിയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയണു. ഇന്നലെ അയാളാ ശ്രുതിയെ ഒരുവിധം കാര്യങ്ങളൊക്കെ പറഞ്ഞ് സം റെഡിയാക്കി എടുത്തത്, അല്ലെങ്കിൽ രാത്രി മുഴുവൻ അവള് ജിലേബി ഉണ്ടാക്കിക്കൊണ്ടിരുന്നേനെന്നൊക്കെ പറഞ്ഞപ്പോ അവൾ അവിടെയും ജിലേബി ഉണ്ടാക്കുന്ന ശീലം തുടങ്ങിയോന്ന് ചോദിച്ചപ്പോ തുടങ്ങിയോന്നോ, എൻ്റെ പൊന്നു പ്രമീളെ, ഇന്നലെ ശ്യാം ചെന്ന് അവളെ സമാധാനിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഇവിടെയുള്ള എല്ലാവരെയും ജിലേബി കൊണ്ട് അവള് തുലാഭാരം നടത്തിയിട്ടുണ്ടാവും, അതിനായിരുന്നല്ലോ അവളുടെ പുറപ്പാട് എന്നൊക്കെ പറഞ്ഞു. എൻ്റെ ഈശ്വരാ, ഇവളിത് എന്തു ഭാവിച്ചാ എന്ന് പ്രമീള അന്നേരം പറയുന്നു. ദേ രാധേ, നീ ഒരു കാര്യം ചെയ്യണം കേട്ടോ, ഇനി മുതൽ ആ ജോലിക്ക് പോവരുത് എന്ന് കർശനമായിട്ട് നീ അവളോട് പറയണം. ഞാനും പ്രീതിയൊക്കെ ഞാനും അത് തന്നെ ആലോചിച്ച് വെച്ചിരിക്കുന്നേ, ഇനി ഞങ്ങൾ പറഞ്ഞ കേക്കോന്നാ പേടിയെന്ന് പറഞ്ഞപ്പോ എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, ആ ജോലി ഇനി വേണ്ട എന്ന് തറപ്പിച്ച് തന്നെ അങ്ങ് പറഞ്ഞേക്കാൻ പറഞ്ഞു. അപ്പൊ നീ വിഷമിക്കേണ്ട പ്രമീളെ, ഇനിയിപ്പം ഞങ്ങൾ പറഞ്ഞില്ലെങ്കിലും നമുക്ക് ശ്യാമിനെ കൊണ്ട് പറയിപ്പിക്കാം. അവൻ പറഞ്ഞാലേ അവൾ അനുസരിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പാണെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ട് ശ്യാമിന് വളരെ ഹാപ്പി. ശ്യാം ഇറങ്ങി വരുന്ന വഴിയിലാ ഇവരുടെ രണ്ടുപേരുടെയും സംസാരം ശ്യാം കേൾക്കുന്നത്, ഫോണിലൂടെയുള്ളത്. അപ്പൊ നീ ഒരു കാര്യം ചെയ്യ, ഇതൊക്കെ അശോകേട്ടനോട് പറയാനൊന്നും നിൽക്കണ്ട കേട്ടോ, വെറുതെ എന്തിനാ പാവത്തിനെ വിഷമിപ്പിക്കുന്നത്. ഇനിയിപ്പോ എന്തായാലും ഞാൻ അവളെ ജോലിക്കൊന്നും വിടാൻ പോകുന്നില്ല എന്നും പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. രാധ എന്നിട്ട് മനസ്സുകൊണ്ട് അശോകേട്ടനെങ്ങാനും ഇതറിഞ്ഞാ ചിലപ്പോ അവിടുന്ന് എല്ലാം കൂടെ വാരി കെട്ടി ഇങ്ങോട്ട് വരും, അതിനൊന്നും ഇടവരുത്തരുതേ എൻ്റെ ഭഗവാനേ എന്നൊക്കെ അവിടെ ഇരുന്ന് നമ്മുടെ ചേച്ചി അവിടെ നിന്ന് ചിന്തിക്കുന്നു. അപ്പോഴേക്കും ശ്യാം ഇങ്ങനെ അതൊക്കെ ആലോചിച്ച് അവിടെ നിൽക്കുക. എന്തായാലും ആ ഒരു സംഭവം അവിടെ കഴിഞ്ഞു. പിന്നെ കാണിക്കുന്ന അശ്വിൻ്റെ വീടും സിറ്റുവേഷനും ഒക്കെയാണ്. അങ്ങനെ നമ്മുടെ ആകാശ് അവിടെ നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് വന്നു അശോക്, ആ സോറി അശ്വിൻ. ആ സമയം ചേട്ടാ ഇന്നലെ പറഞ്ഞ എക്സ്പോർട്ടിംഗ് കമ്പനിയുടെ ആ ഒരു ഫയലുണ്ടല്ലോ, അത് ഞാൻ ചേട്ടന് മെയിൽ ചെയ്തിട്ടുണ്ട്, ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തിട്ട് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഉച്ച കഴിഞ്ഞ് ഓഡിറ്റ് സെക്ഷനിലേക്ക് വിടാന്നൊക്കെ പറഞ്ഞു. അപ്പോഴും അശ്വിൻ ഇങ്ങനെ ഒന്നും മിണ്ടാതെ സ്തംഭിച്ച് നിൽക്കുക. അപ്പൊ എന്ത് പറ്റി ചേട്ടാ, ഏട്ടന് എന്തെങ്കിലും സുഖക്കുറവുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. ഒന്നുമില്ല. അപ്പൊ നീ ഓഫീസിലേക്കല്ലേ, വാ നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞ് അശ്വിൻ അശോകനെയും കൂട്ടി പോണു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പോകാനായിട്ട് ഇറങ്ങുന്നു. ഈ സമയത്ത് താഴെ അവിടെ മുത്തശ്ശിയും കുറെ ആൾക്കാരും കൂടി ഇരുന്ന് സംസാരിക്കുക. അല്ലെങ്കിൽ തന്നെ എത്ര നാളായി തമ്മിൽ കണ്ടിട്ട്, നമ്മൾ ഗുരുവായൂർ വെച്ച് പത്മയുടെ മോളുടെ വിവാഹത്തിന് കണ്ടതാണ്, അതിപ്പോ എങ്ങനെ പോയാലും ഏഴെട്ട് കൊല്ലം എന്നൊക്കെ പറഞ്ഞ് ഇവരിരുന്ന് ഇങ്ങനെ പറയണം. അപ്പൊ ഇങ്ങനെ ഇവരിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അശ്വിനും അശ ആകാശും കൂടെ അങ്ങ് ഇറങ്ങി വരുന്നത്. അപ്പോഴേക്കും ആന്റി അവിടെ ഇരുന്ന് മനോരമ പറയുവാണ്, അതെ ആ ബ്ലാക്ക് കോട്ടിട്ട് വരുന്നതാണ് കേട്ടോ അശ്വിൻ. അങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. പിന്നെ ഇവരിറങ്ങി വന്നപ്പോൾ ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഇത് ഭാര്യയും മകളുമാണ് ലളിത, ഇതൊക്കെ പറഞ്ഞ് പേരൊക്കെ പറഞ്ഞൊക്കെ പരിചയപ്പെടുത്തുക. അപ്പൊ മോളുടെ പേരെന്താണെന്ന് പറയാൻ പറഞ്ഞപ്പോ ഹായ് I am വിദ്യ എന്ന് പറഞ്ഞ് പേരൊക്കെ പറയണു. അപ്പൊ ഹലോവും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു അശ്വിൻ. അശ്വിന് എന്നെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു ആ വന്ന ചേട്ടൻ. അവൻ എവിടുന്ന് ഓർക്കാനാ, അവൻ കുഞ്ഞായിരുന്നില്ലേ എന്നൊക്കെ അന്നേരം ചോദിക്കാം. അവർക്ക് നമ്മളെയൊക്കെ ഓർക്കാൻ എവിടുന്നാ നേരം എന്നൊക്കെ ചോദിച്ചപ്പോ ഈ ചെറുപ്രായത്തിൽ ഇത്രയും വലിയ ബിസിനസ്സുകാരനാകുന്നത് അത്ര മോശം കാര്യമൊന്നും അല്ലല്ലോ സുഭദ്രേടത്തി എന്ന് വന്ന ചേച്ചി പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുത്ത് കൊടുക്കൂ ലളിതേ, ഈ പ്രായത്തിൽ ഞങ്ങളുടെ കുഞ്ഞിനെ പോലെ ബിസിനസ്സിലെ കഴിവ് തെളിയിച്ച വേറെ ആരാ ഉള്ളത്? എക്സ്പോസിങ്ങിനാണെങ്കിലും ഇമ്പോസിങ്ങിലാണെങ്കിലും ടച്ച് എന്നതെല്ലാം ഗോൾഡ് ആക്കാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ട് ഞങ്ങളുടെ കുഞ്ഞിന്, അല്ലേടാ കുഞ്ഞാ എന്ന് ആന്റി ഇങ്ങനെ ഒരു കിറിയും ഗോഷ്ടിയും കാണിച്ച് ഇങ്ങനെ നിൽക്കുന്നു നമ്മുടെ അശ്വിൻ. ആ പെങ്കൊച്ചാണെങ്കിൽ ഒരു നോട്ടമൊക്കെ നോക്കി ഇങ്ങനെ ഇരിപ്പുണ്ട്, എന്തോ ഒരു ഇതൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ അവരാ ഒരു കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ദേ കുടിക്കാനുള്ള വെള്ളമൊക്കെ ആയിട്ട് വന്നു ചേച്ചി. അപ്പൊ ചേച്ചി അത് വന്ന് കൊടുക്കുന്നു, ഇവരത് മേടിച്ച് കുടിക്കുന്നു. അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പെണ്ണാണെങ്കിൽ നമ്മുടെ അശ്വിനെ തന്നെ നോക്കുക. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനായിട്ടാണ് ഇവർ വന്നത് എന്നിങ്ങനെ അന്നേരം മുത്തശ്ശി അവിടെ ഇരുന്ന് പറഞ്ഞു. അശ്വിനാണെങ്കിൽ പോകാൻ തിരക്ക് തിരക്ക് കൂട്ടിയപ്പോൾ അപ്പൊ എന്താ മുത്തശ്ശി, വിശ്വനാഥന്റെ ഈ മോളെ നിനക്ക് വേണ്ടി ആലോചിക്കാനാ ഇവര് വന്നത് എന്നുള്ള കാര്യം പറഞ്ഞപ്പോഴേക്കും അശ്വിൻ ഞെട്ടി. നിന്റെ ജാതകം ഞാൻ വിശ്വനാഥന് അയച്ചു കൊടുത്തിരുന്നു, അത് നോക്കിച്ചപ്പോ ജാതകങ്ങൾ തമ്മിൽ നല്ല പൊരുത്തമാണെന്നാണ് വിശ്വൻ പറയുന്നതെന്ന് പറഞ്ഞപ്പം ഓ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അശ്വിന്. എങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഈ ബന്ധത്തെ പറ്റി ആലോചിച്ചു കൂടാന്നാ ഇവരുടെ ചോദ്യം. ഞാൻ ആലോചിച്ചിട്ട് അതൊരു നല്ല കാര്യമായിട്ടാ എനിക്കും തോന്നിയതെന്ന് പറഞ്ഞു. വിശ്വന്റെ കുടുംബം എന്ന് പറയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അന്വേഷിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അശ്വിന് താല്പര്യക്കുറവൊന്നും ഇല്ലെന്ന് കരുതട്ടെ എന്ന് വിശ്വൻ ചേട്ടൻ ചോദിച്ചു. എൻ്റെ മോളിപ്പോ എം ബി എ കഴിഞ്ഞെന്നും താമസിക്കാതെ അവൾ കാനഡയ്ക്ക് പോകും, പിന്നെ അവിടെ സെറ്റിൽ ചെയ്യണമെന്നാണ് അവളുടെ ആഗ്രഹം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. ഒന്നും മിണ്ടുന്നില്ല നമ്മുടെ അശ്വിൻ. എന്താ മോളെ നിനക്ക് അശ്വിനോടൊന്നും ചോദിക്കാനില്ലേ എന്ന് ലളിത ചോദിച്ചപ്പോ, അല്ല എല്ലാവരോടും എല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങനെ വട്ടം കൂടിയിരുന്നാൽ അവർക്ക് സംസാരിക്കാൻ ഒരു ചമ്മല് കാണും. എന്തായാലും കുഞ്ഞാ നീ മോളോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ പറഞ്ഞു മുത്തശ്ശി. ഇങ്ങനെ നിൽക്കുക മുഖമൊക്കെ ഒരു വശത്തേക്ക് കോടി പിടിച്ചുകൊണ്ട് അശ്വിൻ. അപ്പോഴേക്ക് ആകാശിന് ചിരി വരുന്നു. അഞ്ജലി ആണെങ്കിലും സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുന്നു. മനോരമയ്ക്ക് പിന്നെ പ്രത്യേകിച്ച് സന്തോഷമൊന്നുമില്ല. അപ്പോൾ ഇവരുടെ കല്യാണാലോചനകളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ തകൃതിയായിട്ട് നടക്കുന്ന സമയം ഇവിടെ രാധ പ്രമീളേനെ വിളിച്ച് സംസാരിക്കാം. നീ എന്തൊന്നും മിണ്ടാത്തേ എന്നൊക്കെ ചോദിച്ച്, അല്ല രാധേ ഞാനിപ്പോ എന്താ ഇതിന് പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ എനിക്ക് ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കാനൊന്നും പറ്റില്ല എന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിച്ചു. അതൊക്കെ ശരി തന്നെയാ, എന്നാലും ഉം ഇതൊന്നും നിന്റെ മനസ്സിൽ വെക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ എന്നുള്ള കാര്യം പറയാ. ആ പയ്യൻ അത്രയ്ക്ക് നല്ല ആളായതുകൊണ്ടാ ഞാൻ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ തന്നെയാ, നല്ല പെരുമാറ്റവും സംസാരവും യോഗ്യതയും ഒക്കെയുള്ള ആളാണെന്നൊക്കെ പറഞ്ഞു. ശ്രുതിക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അവൾക്ക് എന്ത് കുഴപ്പം വരാനാ, ഒരു കുഴപ്പമില്ല. ദേ നിങ്ങൾ അവളുടെ പേര് അവളുടെ കാര്യം ഓർത്ത് പേടിക്കേ വേണ്ട. അവൾ ഇനി ജോലിക്ക് വിടുന്നില്ലെന്ന് തന്നെ എൻ്റെ തീരുമാനം. അവൾ ഇനി എത്ര തലകുത്തി മറിഞ്ഞാലും ആ തീരുമാനത്തിൽ നിന്ന് ഞാൻ പിന്നോട്ട് മാറുന്ന പ്രശ്നമേ ഇല്ല. അപ്പൊ അങ്ങനെ ചെയ്താൽ മതി രാധേ, അത് മതി കേട്ടോ. അവളുടെ കാര്യം ഓർത്തിട്ടാണെങ്കിൽ എനിക്കിവിടെ ഒരു സമാധാനമില്ല എന്ന് പ്രമീളയിടത്തി പറയണം. രാധയും പ്രമീളയും കൂടി ചേർന്ന് അങ്ങനെ ആ ഒരു തീരുമാനത്തിലെത്തുക. അപ്പോൾ കുറച്ച് ദിവസം കുറച്ച് ദിവസം എനിക്ക് അങ്ങോട്ടേക്ക് വരണമെന്നുണ്ട്, പിള്ളേരുടെ കൂടെ ഒന്ന് നിൽക്കണമെന്നുണ്ട്. ഞങ്ങളങ്ങനെ വരുന്നത് കൊണ്ടോ നിൽക്കുന്നത് കൊണ്ടോ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ബുദ്ധിമുട്ടുണ്ടെന്നാണോ ഞാനീ പറഞ്ഞത്? നിങ്ങൾ അവിടുന്ന് വാരിക്കെട്ടി ഇങ്ങോട്ട് വന്നാൽ പിന്നെ അശോകേട്ടൻ്റെ ബേക്കറിയൊക്കെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. നോക്കി നടത്താൻ ആളില്ലാതെ അതൊക്കെ അന്യാധീനപ്പെട്ട് പോകുമെന്നാ ഞാൻ പറഞ്ഞത്. അതിനൊക്കെ വഴി കണ്ടിട്ടേ ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുള്ളൂ. എന്താന്ന് വെച്ചാ നീ അശോകേട്ടനുമായിട്ട് സംസാരിച്ച് തീരുമാനിക്കാം, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു രാധ. എന്നാ പിന്നെ ഞാൻ വെക്കട്ടെ പ്രമീളെ, പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. എന്തായാലും രാധ പേടിച്ചതുപോലെ തന്നെ എല്ലാം കൂടെ കുറ്റിയും പറിച്ചിങ്ങ് വരും എന്ന് മനസ്സിലായി. എൻ്റെ കൃഷ്ണ.
ഇനി അവരും കൂടി ഇങ്ങോട്ട് വരാത്തതിൻ്റെ കുഴപ്പമുള്ളൂ. ഇപ്പൊ തന്നെ എന്താ ചെലവെന്ന് കരുതിയിട്ടാ. ഷോ കൃഷ്ണ കൃഷ്ണ, അങ്ങനെയൊന്നും അവർക്ക് തോന്നാതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഏട്ടത്തി അങ്ങനെ ഇരിക്കുന്നു. അവിടെ അന്നേരം കല്യാണാലോചന പൊടി പൊടിക്കുക എവിടെ നമ്മുടെ അശ്വിൻ്റെ വീട്ടിൽ. അശ്വിനാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. ഇവരെല്ലാവരും ഇങ്ങനെ ഇതിനെപ്പറ്റി തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പം ഞങ്ങളോട് സംസാരിക്കാൻ മടിയാണെങ്കിൽ മോളോട് സംസാരിക്കാമെന്ന് ലളിത എന്ന് പറയുന്ന പെണ്ണിൻ്റെ അമ്മ പറയണം. അപ്പോഴും അശ്വിനൊന്നും മിണ്ടുന്നില്ല. ഒരു ഭയങ്കര ഡിലേ ആണ്. അപ്പൊ നീ പരിഭ്രമിക്കൊന്നും വേണ്ട കുഞ്ഞാ, ഞങ്ങൾ നാളെ തന്നെ നിങ്ങൾ രണ്ടുപേരെയും പിടിച്ച് കല്യാണം കഴിപ്പിക്കാനൊന്നും പോകുന്നില്ലെന്നും നിനക്ക് വിദ്യമോളോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കാമെന്നും പറഞ്ഞു. അപ്പൊ ചെല്ലു മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. കുഞ്ഞ് എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയപ്പം സോറി മോ സോറി ആൻറ്റി, എനിക്ക് ആരോടും ഒന്നും സംസാരിക്കാനില്ലെന്ന് അശ്വിൻ അന്നേരം മുഖത്ത് നോക്കി പറഞ്ഞു. ഉഫ്, അതൊരു വല്ലാത്ത പറച്ചിലായി പോയി എന്നുള്ള രീതിയിൽ അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ മുത്തശ്ശി. മരം മനോരമയ്ക്ക് സന്തോഷായി. കുഞ്ഞാ എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. അത് മുത്തശ്ശി, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാ. സംസാരിക്കാൻ ഒന്നുമില്ലാത്തപ്പോ രണ്ടുപേരുടെയും വിലപ്പെട്ട സമയം ഇങ്ങനെ വേസ്റ്റ് ചെയ്യുന്നതിൽ എന്താ അർത്ഥം എന്ന് നമ്മുടെ അശ്വിൻ ചോദിച്ചു. അപ്പോൾ അവർക്ക് മനസ്സിലായതൊരു മുരടനാണെന്നുള്ളത്. അപ്പോൾ അശ്വിൻ ഈ ബന്ധത്തിൽ താല്പര്യമില്ല എന്നാണോ പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചപ്പോൾ ഈ ബന്ധത്തിൽ നിന്നല്ല, ഒരു ബന്ധത്തിനും എനിക്ക് താല്പര്യമില്ല. ഇൻഫാക്ട് വിവാഹം എന്ന സങ്കല്പത്തിനോട് പോലും എനിക്ക് ഒട്ടും താല്പര്യമില്ല എന്ന് അശ്വിൻ പറഞ്ഞു. മോനെ, ഇനി മുത്തശ്ശിയുടെ സന്തോഷത്തിന് വേണ്ടി ഞാനിങ്ങനെ ഒരു റിലേഷന് സന്തോഷം പറഞ്ഞു തന്നെ ഇരിക്കട്ടെ. എന്നെ പോലെ വിവാഹ ജീവിതത്തിനോട് താല്പര്യമില്ലാത്ത ഒരാളെ മകളുടെ ഭർത്താവായി സ്വീകരിക്കാൻ അങ്കിളും ആന്റിയും തയ്യാറാകുമോ എന്ന് ചോദിച്ചു. അപ്പൊ അങ്കിൾക്കും ആന്റിക്കും മറുപടിയില്ല. എൻ്റെ ഭാര്യയായി ഇരിക്കാൻ നിങ്ങളുടെ മകള് തയ്യാറാകുമോ? ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം എന്ന് അശ്വിൻ അങ്ങ് പറഞ്ഞു. അപ്പോഴേക്കും ഇവരുടെ മുഖമൊക്കെ വാടി, ഇവർ വല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. എൻ്റെ my God, show, അപ്പൊ ഈ പ്രപ്പോസൽ വാട്ടറിൽ വലിച്ച വെള്ളം പോലെ ആയല്ലോ. ഷോ, എൻ്റെ മോൻ്റെ കാര്യം പിന്നെയും ഗോൾഡ് കഞ്ഞി എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ശരി, കാര്യങ്ങൾ തുറന്ന് സംസാരിച്ചത് നന്നായെന്നും എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ സുഭദ്രേച്ചി എന്ന് ആ ചേട്ടൻ. അപ്പൊ അല്ല വിശ്വ, അത് പിന്നെ മോൻ നമുക്ക് ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട്. ഓ, ഇനിയിപ്പോ ഇതിൽ ഇത്ര ആലോചിക്കാൻ എന്തായിരിക്കുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ, ഒന്നും ആലോചിക്കാനില്ലെന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നീ എന്താ കുഞ്ഞെ ഈ കാണിച്ചത്? ഒരു സംസ്കാരം വേണ്ടേ സംസാരിക്കുന്നതിലും അല്ലെങ്കിൽ വന്നു കയറിയവരോടും കാണിക്കാനെന്നൊക്കെ ചോദിച്ചപ്പോൾ ഇതിൽ സംസ്കാരത്തിൻ്റെയും സംസാരത്തിൻ്റെ ഒന്നും കാര്യമില്ല, ഇതിലൊരു പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുമില്ല. ഞാൻ എനിക്ക് ശരിയെന്ന് തോന്നിയ കാര്യം ഞാൻ തുറന്നു പറഞ്ഞു, അതിലിപ്പോൾ ഇത്ര തെറ്റെന്താണെന്ന് അശ്വിൻ മുത്തശ്ശിയോട് ചോദിക്കുക. ഓ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അഞ്ജലിയൊക്കെ അന്നേരം അവിടെ നിൽക്കുക കേട്ടോ. ഷോ എന്നും പറഞ്ഞു മനോരമ, ഞാനതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് നിങ്ങളുടെയൊക്കെ സന്തോഷത്തിന് വേണ്ടി അവരുടെ മുന്നിൽ കള്ളം പറഞ്ഞ് അഭിനയിച്ചിരുന്നെങ്കിൽ അത് നൂറ് ശതമാനം തെറ്റാകുമായിരുന്നു. ശരിയല്ലേ? അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്യരുതെന്നല്ലേ മുത്തശ്ശി ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്? അതേ ഞാനും ചെയ്തോളൂ. ഇനി എന്നോട് ഇതിനെപ്പറ്റി ആരും സംസാരിക്കണ്ടെന്ന് പറഞ്ഞാൽ അശ്വിൻ ഇങ്ങനെ അവരോട് പറഞ്ഞിട്ട് പോവാ. അങ്ങനെ എൻ്റെ തീരുമാനങ്ങൾ എൻ്റേത് മാത്രമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് എല്ലാവരോടും തറപ്പിച്ച് പറഞ്ഞിട്ട് അശ്വിൻ പോണു. മുത്തശ്ശി ആകെ ആ ഒരു വല്ലാണ്ട് ഇതിൽ നിൽക്കുക. ഇവൻ ഒറ്റ ഒരുത്തൻ കാരണം പാവം എൻ്റെ സണ്ണിൻ്റെ ജീവിതം തൊലഞ്ഞല്ലോ, അതെന്ത് വഴിച്ച് എന്നും പറഞ്ഞുകൊണ്ട് മനോരമ ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ.
അങ്ങനെ ആ ഒരു ഇതുമായിട്ട് അവരവിടെ അങ്ങനെ നിൽക്കുന്നു. ഇതേ സമയത്ത് നമ്മുടെ ശ്രുതി അവിടെ നിന്ന്, ഓ ഇന്നലെ ഒരു തരി എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല, കണ്ണടയ്ക്കുമ്പോഴൊക്കെ ആ ദുഷ്ടനാ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ തന്നെത്താൻ പറഞ്ഞൊന്ന് ഒരുങ്ങിക്കൊണ്ട് നിൽക്കുന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ശ്യാം ദേ നമ്മുടെ ശ്രുതിക്കുള്ള ചായയോ ജിലേബിയോ എന്തൊക്കെയായിട്ട് വന്നു. അപ്പൊ എന്താ ശ്യാം സാർ ഇതൊക്കെ എന്ന് ശ്രുതി ചോദിച്ചു. ഇതോ, ഇതാണ് ശ്യാം സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ്, ഇതൊന്ന് കഴിച്ചു നോക്കിയേ, നല്ല ചൂട് പൂരിയും മസാലയും, അപ്പോൾ നല്ല ചൂട് പാലും, പിന്നെ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജിലേബി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോൾ നോക്കി ഇങ്ങനെ നിൽക്കും, ഇന്നലെ രാത്രി താനൊന്നും കഴിച്ചില്ലല്ലോ, അതുകൊണ്ടാ തനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഉം വാ ഇരിക്ക്, ഇരുന്ന് കഴിക്കടോ, വാടോ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കഴിപ്പിക്കലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നലെ രാത്രി തൻ്റെ ജിലേബി മഹോത്സവം കണ്ട് ഞാൻ ഞെട്ടിപ്പോയെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് പോട്ടെ ശ്രുതി, ഇനി അപ്പോഴത്തെ ആ ഒരു ഇതിൽ ചെയ്തതാണ്, എന്തായാലും ഈ ജോലി ഇനി നിനക്ക് വേണ്ട, ഇതിലും വലിയ കമ്പനിയിൽ ഞാൻ ജോലി വാങ്ങിച്ചു തരും, എന്താ അങ്ങനെ എനിക്ക് ഈ തെറ്റ് തിരുത്താൻ പറ്റൂ എന്നുള്ള കാര്യങ്ങൾ പറയാം. പക്ഷെ ചില തെറ്റുകൾ നമ്മൾ എത്ര ആഗ്രഹിച്ചാലും തിരുത്താൻ പറ്റില്ല ശ്രുതി, അത് നമ്മളിങ്ങനെ മനസ്സിൽ കൊടുക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞപ്പോൾ സാർ എന്തൊക്കെയാ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞു ശ്രുതി. ആ ഏ ഒന്നുമില്ല, ഞാൻ തൻ്റെ അവിടുത്തെ ജോലിയുടെ കാര്യം തന്നെയാണ് ഉദ്ദേശിച്ചത്, മറ്റൊന്നും അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മായി അങ്ങോട്ടേക്ക് വന്നു. അല്ല രാവിലെ കാപ്പിപ്പൊടി ഇവിടെ ആക്കിയോ എന്ന് ചോദിച്ചുകൊണ്ടാ വരുന്നത്. എന്തിനാ ശ്യാമോനെ നീ ഇങ്ങനെ വിളമ്പാനും ഊട്ടാനും ഒക്കെ നടക്കുന്നത്? ഇങ്ങനെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ചാലേ ഞങ്ങൾക്കതൊരു പ്രശ്നമാവൂട്ടോ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. പെട്ടെന്നൊരു ദിവസം ഇതൊക്കെ ഇല്ലാതായാ എന്ത് ചെയ്യും ഞങ്ങളെന്ന് ചോദിച്ചു. അപ്പൊ അത് കേട്ടപ്പോ അങ്ങനെ ഇല്ലാതാകാൻ വഴിയൊന്നും ഇല്ലല്ലോ, ഞാനിവിടെ തന്നെ ഉണ്ടല്ലോ എന്ന് ശ്യാമും പറഞ്ഞു. അപ്പൊ നമ്മുടെ ശ്രുതി ഇങ്ങനെ നോക്കുക ചിരിച്ചോണ്ട്. ഇന്നലെ ഒരുപോലെ കണ്ണടയ്ക്കാത്ത ശ്രുതിയെ നമ്മൾ പട്ടിണി കിടുന്നത് ശരിയല്ലല്ലോ എന്നും പറഞ്ഞ് ശ്രുതിക്ക് അതങ്ങനെ എടുത്തു കൊടുക്കുന്നു. ശ്രുതി മേഡം ഇത് കഴിച്ചാൽ പറ്റുമെന്നും പറഞ്ഞു. അങ്ങനെ ആ ഒരു ഭക്ഷണം എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതി, അയ്യോ സമയം എത്രയോ, എനിക്ക് ജോലിക്ക് പോകണമെന്ന് പറഞ്ഞു. നീ അവിടെ ജോലിക്കൊന്നും പോവണ്ട എന്ന് അമ്മായി ശ്രുതിയോടും പറഞ്ഞു. അയ്യോ എനിക്ക് പോകണമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുക, കോൺട്രാക്ട് കോൺട്രാക്ട് എന്നും പറഞ്ഞു. എന്നാ കോൺട്രാക്ട് ആണെങ്കിലും നീ ജോലിക്ക് പോവണ്ട, നീ അയാളെ വിളിച്ച് ഇന്ന് മുതൽ ജോലിക്ക് വരുന്നില്ലെന്നുള്ള കാര്യം പറയണം, പറഞ്ഞേ പറ്റൂ എന്ന് തറപ്പിച്ച് പറയുമ്പോഴേക്കും പ്രീതി അങ്ങോട്ടേക്ക് വന്നു. പ്രീതിയും പറഞ്ഞു, നീ അയാളെ വിളിക്കണം, അയാളെ വിളിച്ച് നീ ജോലിക്ക് വരുന്നില്ലെന്നുള്ള കാര്യം അയാളോട് പറയണം, പറഞ്ഞേ പറ്റൂ എന്ന്. അങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് ശ്രുതിയെ കൊണ്ട് വിളിപ്പിക്കാൻ ഇവർ ഒരുങ്ങുന്നു. ശ്രുതി ആണെങ്കിൽ ഫോൺ മേടിച്ച് വിളിക്കാൻ പേടിച്ച് പേടിച്ച് ഇങ്ങനെ നിൽക്കും. എന്നിട്ട് പതുക്കെ ഇങ്ങനെ എടുത്തു വിളിക്കുന്നു. ഈ സമയത്ത് അവിടെ അശ്വിൻ്റെ വീട്ടിൽ എല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങനെ അവർ വന്നതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്താണ് അങ്ങോട്ടേക്ക് കോള് ചെല്ലുന്നത്. അപ്പൊ ആ കോളിൽ എന്തായിരിക്കും എന്നുള്ള ഒരു ഇതാണ്. അപ്പൊ ഇങ്ങനെ ഈ കോള് വന്നപ്പോഴത്തേക്ക് മനോരമയ്ക്ക് ഭയങ്കര ദേഷ്യം, ഇവളെന്തിനാ ഏത് നേരം ഇങ്ങനെ വിളിക്കുന്നത്, ഇപ്പൊ എത്രാമത്തെ പ്രാവശ്യമാണ് വിളിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു ഇതിൽ ഇങ്ങനെ ഇവർ തമ്മിൽ സംസാരിക്കുന്ന ആ ഒരു സമയത്താണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.